ഗ്രീഷ്മം മെല്ലെ വിട പറയുകയാണ്. വരണ്ട മണ്ണിന് നനവേകാനായി മഴയെത്തുന്നു. മാനത്തേക്ക് മിഴിനട്ടിരുന്ന കർഷകരുടെ മനസ്സിൽ പ്രതീക്ഷകളുടെ കുളിർമഴ. കടുത്ത വേനലിൽ ഉരുകിയൊലിച്ചവർക്ക് ആശ്വാസത്തിൻ്റെ പുതുമഴ. വെള്ളി നൂലുപോലെ പെയ്തിറങ്ങുന്ന മഴയ്ക്കൊപ്പം സംഗീതത്തിൻ്റെ തേന്മഴ കൂടി ചേരുമ്പോൾ തേൻ സിന്തുതേ വാനത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മഴയും തണുപ്പും നമ്മിലുണർത്തുന്നത് ഏറെയും പ്രണയഭാവങ്ങളാണ്. മഴ തീർക്കുന്ന പതിഞ്ഞ താളത്തിനൊപ്പം ഒഴുകിയെത്തുകയാണ് മനോഹരമായൊരു പ്രണയഗാനം. കമൽ സംവിധാനം ചെയ്ത പാവം പാവം രാജകുമാരൻ എന്ന മലയാള ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തത് പ്രിയദർശനാണ്. ഗോപുരവാസലിലെ എന്ന ആ ചിത്രത്തിൽ മുഖ്യ കഥാപാത്രങ്ങളായി അഭിനയിച്ചിരിക്കുന്നത് കാർത്തിക്കും ഭാനുപ്രിയയും സുചിത്രയുമാണ്. ഇളയരാജ ഈണം പകർന്ന് എസ് പി ബാലസുബ്രഹ്മണ്യവും ചിത്രയും ചേർന്നു പാടിയ ഈ ഗാനം എഴുതിയിരിക്കുന്നത് പിറൈസൂടനാണ്. പിറൈസൂടൻ ആയിരത്തി നാനൂറിലേറെ തമിഴ് ചലച്ചിത്രഗാനങ്ങളുടെ രചയിതാവാണ്. അവൻ ഏറെ നാളുകളായി പരിശ്രമിക്കുകയായിരുന്നു അവളുടെ പ്രണയം നേടിയെടുക്കുവാൻ. അവളാകട്ടെ ഒന്നും വിട്ടുപറഞ്ഞതുമില്ല. ഒടുവിൽ ഒരു ഗാനമേളയ്ക്കിടയിൽ അവൻ്റെ കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് തൻ്റെ പ്രേമം അവൾക്ക് തുറന്നു പറയേണ്ടി വന്നു.
ഇത് നമ്മൾ പ്രണയ കവിതകൾ പാടുന്ന നേരമാണ്. മലരമ്പൻ്റെ കുസൃതികളാൽ നിന്നിൽ പിറക്കുന്ന രാഗമാണ് പുതിയ മോഹങ്ങളായി നിന്റെ ചുണ്ടിലൂടെ ഒഴുകിയെത്തിയത്. യൗവനം ഹൃദയങ്ങളെ പരസ്പരം കൈമാറുമ്പോൾ അവയിൽ പ്രണയാമൃതം നിറഞ്ഞു കവിയുകയാണ്. അതെ, ഇത് സുഖം പകരുന്ന പ്രണയ കവിതകൾ പാടുന്ന നേരമാണ്. കുഞ്ഞു തെന്നൽ കൈകൾ വീശുമ്പോൾ മിന്നൽ കണ്ണുകൾ ചിമ്മിയിരുന്നു. നീ ഒരു കനിയാണോ, കാവ്യമാണോ, അതോ അമൃതോ? അതുമല്ലെങ്കിൽ അഭൗമമായ സൗന്ദര്യശിലയാണോ നീ? സ്നേഹത്തിന്റെ താളം നിന്റെ നാവിൽ നിന്നുതിരുമ്പോൾ അത് മഴയാണോ, കുതിച്ചൊഴുകുന്ന നദിയാണോ, അതോ കലയുടെ സൗന്ദര്യമാണോ എന്ന് എനിക്ക് തിരിച്ചറിയാനാകുന്നില്ല. ആകാശത്തു നിന്നും ഒരു മേഘം ആശംസകൾ ചൊരിയാനെത്തിയപ്പോൾ ദാഹിച്ചു നിന്ന ഭൂമി എത്ര പെട്ടെന്നാണതിനെ നെഞ്ചോട് ചേർത്തത്. അത് ഇനിയും തുടരുകയും വളരുകയും വിടരുകയും ചെയ്യും, നിന്നെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും ഓർമ്മകളും എന്ന പോലെ.
നിന്റെ മാറോട് ചേരാൻ പൂമാലകൾ കാത്തിരിക്കുകയാണ്. നിന്റെ ആലാപനത്തിനായി ഗാനമാലകളും. നിന്നെ മനസ്സുകൊണ്ട് കാണുന്നതും പുണരുന്നതും എത്ര മധുരതരമാണ്. മനുഷ്യരൂപം പൂണ്ട ഗംഗ എന്നെ പിന്തുടരുന്നത് എന്തൊരു പുതുമയാണ്. നമ്മുടെ ദിവ്യപ്രേമത്തിന്റെ സാക്ഷാത്കാരം പോലെ ശ്രീകോവിലിനുള്ളിൽ കൊളുത്തിവെച്ച ദീപം തെളിയുന്നു. ഇനിയും നീ എന്നരികിൽ വരും, വിടരും, മധുപകരും, എനിക്ക് ഉയിരേകി എന്നും എന്നെ പിന്തുടരും. കാർത്തിക്കും സുചിത്രയും അഭിനയിച്ച് പ്രിയദർശന്റെയും പി സി ശ്രീരാമിന്റെയും ചിത്രീകരണ മികവ് ജീവസുറ്റതാക്കിയ ഈ മനോഹര ഗാനം ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു മികച്ച ഗാനവുമായി വീണ്ടും എത്താം എന്ന പ്രതീക്ഷയോടെ വീണ്ടും സന്ധിക്കും വരെ വണക്കം.